നാട്ടുകൂട്ടം ഗ്രൂപ്പിലെ എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. യുവധാര ക്ലബിലെ എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. വാർഡ് ഗ്രൂപ്പിലൂടെ ഒന്നിടാം.
ഹലോ, ഇത് നമ്മുടെ വാർഡിന്റെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആൾക്കാരറിയാൻ വേണ്ടിയിട്ട് പറയാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യപ്പെട്ട കാര്യം മെസ്സേജായിട്ട് അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചോട good morning, good morning, good night എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരും കുറേ ആൾക്കാർ. അത്യാവശ്യം കാര്യങ്ങൾ അറിയാനാണ് ഇപ്പോൾ ഈ whatsapp group. അത് നോക്കിക്കോളി, അല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് അങ്ങോട്ട് പൊളിയും, ഇല്ലെങ്കിൽ ഞാൻ പൊളിക്കും. അതാ ഉണ്ടാവുക. ഏത് പറഞ്ഞ് മനസ്സിലാവുണ്ടോ? നിങ്ങളെ കേട്ടോളി വേണമെങ്കിൽ. ഏത്?
ഓയാ, നീ പറഞ്ഞ വളരെ ശരിയാണ്. ഈ ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും മറ്റേ കല്യാണവും മറ്റേ ആശംസകളും പിറന്നാളും ഒക്കെ ഇട്ടിട്ട് ഒന്നും ഗൗരവമില്ല, ഒരു കാര്യവും അതിൽ കിട്ടുന്നില്ല. ഇങ്ങനെ ആവശ്യമില്ലാതെ ഫോട്ടോ ഇടുന്നതാണെങ്കിൽ എനക്ക് ഇട്ടൂടെ? മുടി പിടിക്കുന്നതും താടി പിടിക്കുന്നതെല്ലാം ഫോട്ടോ ഇട്ടൂടെ? എന്ത് ഇത്? അയ്യ അയ്യ അയ്യ, ഇത് കട്ടി തന്നെ വേണം. ഓക്കെ.
കോയിക്ക പറഞ്ഞത് തന്നെയാണ് എനിക്കും യോജിപ്പുള്ളത്. കാരണം ഇത് എപ്പോഴും ഇതെന്തോ ഗ്രൂപ്പാണ് ഇത്, അത് എല്ലാവരും മറക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ. ഇത് മന്മഥേട്ടനും മറ്റേ സുഗതൻ ചേട്ടനും കൂടെ ഈ മെസ്സേജ് ഇട്ട് കളിക്കാനാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രം തുടങ്ങിയാൽ പോരെ. ഇതെന്തിനാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ്? ഇത് അതിനുള്ളതല്ല. ഞാൻ മറ്റേ പുള്ളിയോടാണ് യോജിക്കുന്നത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ആ മോനെ.
അച്ഛാ, എന്തിനാണ് അനാവശ്യമായിട്ട് ഓരോ ഗ്രൂപ്പിൽ കയറിയിട്ട് വെറുതെ മെസ്സേജുകൾ അയക്കാൻ പോകുന്നത്?
ഓ
വല്ല കാര്യമുണ്ടോ? അവിടെ TV വാങ്ങിച്ചു തന്നിട്ടില്ലേ? ഇന്റർനെറ്റ് ഇല്ലേ? യൂട്യൂബിലൊക്കെ എന്തെങ്കിലും വീഡിയോസും കണ്ടിരുന്നാ പോരെ? വെറുതെ ഈ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ്?
മോനെ, അത് പിന്നെ എല്ലാവരുമായിട്ടൊരു ബന്ധം വെക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ഇത് അയക്കണതാ.
എന്തിനാണ് ഈ മെസ്സേജ് അയച്ചിട്ട്? ഇപ്പൊ എന്നെ 2-3 ആളുകൾ ഇപ്പൊ വിളിച്ചു പറഞ്ഞു, അച്ഛനോട് പറയണം ഇങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് മെസ്സേജുകൾ അയക്കരുത് എന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്താ അവരോട് പറയേണ്ടത്?
ഇനി അങ്ങനെ ഉണ്ടാവൂലടാ. ശരി.
ആ മന്മഥനോ? എന്താ മന്മഥ?
ആ സുഗതാ, നമ്മളീ വയസ്സന്മാരൊരു ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റൊക്കെ അയക്കണത് അത്ര വലിയ തെറ്റാണോ?
ആ
ഏ
ഗ്രൂപ്പില് നോക്കിയില്ലേ?
ആ
ആ എല്ലാവരും ഇപ്പൊ കോയയുടെ കൂടെയാടോ. അതിലിടയ്ക്ക് ഒരു തലചെറുത്ത് ചെക്കൻ പറഞ്ഞത് കേട്ടോ നീ?
ഉവ്വ്.
ഞാനും നീ അത്ര എപ്പോഴും ഈ മെസ്സേജ് അയക്കണേ. നമ്മളിത് നിർത്തിയാൽ തന്നെ ഗ്രൂപ്പ് നന്നാവുന്നു.
എൻ്റെ മോനിപ്പോൾ വിളിച്ചിടോ?
എന്തിന്
അവൻ വിളിച്ചിട്ട് എന്നെ വഴക്കുറയാ.
എന്തിന്?
ഈ ഗ്രൂപ്പിൽ ഇമ്മാതിരി മെസ്സേജൊക്കെ ഇടേണ്ട എന്താ കാര്യമെന്ന് ചോദിച്ചിട്ടേ.
അല്ല, അവനെങ്ങനെ അറിഞ്ഞ്?
ഗ്രൂപ്പിൽ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഞാനെല്ലാം നിർത്തിയിടോ, ഞാൻ ആർക്കും ഒന്നും അയക്കണില്ല.
നീ എന്തിനാടാ വിഷമിക്കണേ മന്മതാ? നിനക്ക് എപ്പ മെസ്സേജ് അയക്കണം തോന്നിയാലും നീ എനിക്ക് അയച്ചോ, ഞാൻ അപ്പ തന്നെ മറുപടി അയക്കാം കേട്ടോ.
ശരിടാ.
നീ കഞ്ഞി കുടിച്ചാ?
ഇല്ല, കുടിക്കണം.
ആ നീ അത് ഇത് ആലോചിക്കേണ്ട, കഞ്ഞി കുടിച്ച് കിടന്നോ. പിന്നെ നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു.
ആ തിരിച്ചും അതുപോലെ ഞാനും ആശംസിക്കുന്നുടോ.
Good night, good night.
Good night.
ആ.